ധർമ്മസ്ഥലയിൽ വിവാദങ്ങളിൽപ്പെട്ട പ്രധാന ഇടങ്ങളിലൊന്നാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനം. ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ മറവ് ചെയ്തെന്ന് മൊഴി നൽകിയ ഇടം. സത്യം കണ്ടെത്താൻ അടിയന്തര ഇടപെടൽ നടക്കേണ്ട സ്ഥലവും ഈ കൊടും വനമാണ്. എന്നാൽ പ്രദേശത്ത് പോലീസിന്റെ പരിശോധന കാര്യക്ഷമമല്ലെന്ന് വേണം പറയാൻ.
ധർമ്മസ്ഥലയിൽ നാലായിരം ഏക്കറോളം ഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗിക കണക്ക്. കുറച്ചു നിർമ്മിതികൾ ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലായിടവും പൂർണ്ണമായും നിബിഡ വനമായി തുടരുന്നു. കൂട്ടക്കൊലകളുടെ പൊരുൾ തേടേണ്ടതും ഇതേ ഭൂമിയിൽ നിന്ന് തന്നെ. എന്നാൽ പ്രാഥമിക പരിശോധന നടത്തി എന്നതൊഴിച്ചു നിർത്തിയാൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ പൂർണ്ണമായും മുഖവിലക്കെടുത്തോ എന്ന സംശയം രൂപപ്പെടും. പൊതുശ്മശാനത്തിനടുത്ത തൊഴിലാളി ചൂണ്ടിക്കാണിച്ച പ്രദേശത്ത് മണ്ണ് നീക്കി നടത്തിയ ആദ്യ പരിശോധനയിൽ തന്നെ തലയോട്ടിയുടെ ഭാഗം കണ്ടെത്തി. എന്നാൽ തുടർ നീക്കങ്ങൾ നടന്നില്ല. അന്വേഷണം നടക്കുന്നു, കാര്യങ്ങൾ വേഗത്തിലാകുമെന്ന ഉറപ്പ് മാത്രമാണ് പോലീസ് നൽകുന്നത്. അതിനപ്പുറം ഊർജ്ജസ്വലമായ ഇടപെടലില്ല. ആൾതാമസം തീരെ കുറവുള്ള മേഖലയിൽ എന്തും ഒളിപ്പിക്കാൻ മാത്രം വ്യാപ്തിയുണ്ട് ധർമ്മസ്ഥലയിലെ നിബിഡമായ വനഭൂമിക്ക്. അതുതന്നെയാണ് കൊലയാളികൾക്ക് സൗകര്യമൊരുക്കിയതെന്നും കരുതേണ്ടി വരും. അതേസമയം ധർമ്മസ്ഥലയിൽ മരിച്ചവരുടെ കണക്കുകൾ കൈവശമുണ്ടെന്നും സംസ്കാരം നടത്തിയത് പൊതുശ്മശാനത്തിലാണെന്നുമുള്ള പഞ്ചായത്ത് വാദവും നിലവിലുണ്ട്. ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തലിന്റെ സത്യവുമായി ബന്ധപ്പെട്ട ഭിന്നാഭിപ്രായം പങ്കുവെക്കുന്നവരുമുണ്ട്. എന്നാൽ ശരിതെറ്റുകൾക്ക് അളവുകോൽ നിശ്ചയിക്കേണ്ടത് നിയമവ്യവസ്ഥയാണ്. ധർമ്മസ്ഥലയിലെ നിഗൂഢതകൾ നീക്കാൻ അത് അനിവാര്യവുമാണ്.
പഞ്ചായത്ത് അധികൃതർ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് കൃത്യമായി പൊതുശ്മശാനത്തിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ളത്, അതിൻ്റെ രേഖകളുണ്ട് എന്നുള്ളതാണ്. പൊതുശ്മശാനത്തിന് തൊട്ടരികിലുള്ള ഈ ഭൂമിയിലാണ് ഇത്രത്തോളം മൃതദേഹങ്ങൾ സംസ്കരിച്ചു എന്ന് ശുചീകരണ തൊഴിലാളി തന്നെ വ്യക്തമാക്കുന്നത്. നെല്ലും പതിരും തിരിച്ചറിയേണ്ടത് വളരെ അനിവാര്യതയാണ്. കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട് നാട്ടുകാർ. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളോണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Dharmasthala.